ആടാ കുട്ടിയേ, നീ വിചാരിച്ച ആൾക്കാർ നമ്മുടെ അല്ലേ, അവരൊക്കെ ഇവിടുന്ന് വീട് വിട്ടു പോയി. ഞങ്ങള് പുതിയ വീട്ടുകാരാ.
പോയാ?
ആ പോയി. എന്തേ?
അല്ല, എങ്ങോട്ടാ പോയത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? അല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. അതാ. അല്ല, അവര് പോയോ?
ആ അവരിവിടുന്ന് പോയി.
അല്ല, എങ്ങോട്ടാ പോയെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടാ?
എങ്ങോട്ടാ പോയതെന്നല്ലോ, അല്ല ഇടുക്കിയോ വയനാടൊക്കെയാന്നാ തോന്നണത്.
ഇടുക്കിയോ വയനാട് ഏതോന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും
അത് ഉറപ്പിച്ച് പറയാൻ വയ്യ, അതറിയില്ല.
ആണോ?
ആ എന്തേ?
അല്ല, ലക്ഷ്മി
ലക്ഷ്മി?
പോയല്ലേ? അല്ലേ
ആ അവരെല്ലാരും പോയല്ലോ. ലക്ഷ്മി നിന്റെ ആരാ?
ലക്ഷ്മി
എന്തേ നെഞ്ചു വേദനണ്ടാ?
അല്ല, അല്ല, നമ്പർ എന്തെങ്കിലും തന്നേൽപ്പിച്ചു.
നമ്പറൊന്നുമില്ലടാ.
ഞാൻ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ്.
ഏ ഒന്നുമില്ല ഒന്നുമില്ല. അതേ, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ശല്യം സഹിക്കാൻ വയ്യായിട്ടാണ് അവരിവിടുന്ന് വീടും വിട്ടു പോയതെന്നാ പറയുന്നത് കേട്ടത്. എന്തിനാണ് ഈ മെനക്കെട്ട പരിപാടിക്ക് നിൽക്കാൻ നിൽക്കുന്നത്? എന്തേലും പോയിട്ടൊരു 4 ലക്ഷം പഠിച്ചൂടെ? എന്തേ? എന്തവനെ?
It's not easy uncle, long 5 years. പോവാ.
ആ എന്താ?
നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ മൊയ്തുതാ, തൊട്ട വീട്ടിലെയാ.
ആ വരൂ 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 വരൂ.
നിങ്ങളിവിടെ എത്തിയെന്ന് ഭാര്യ പറഞ്ഞേ, ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടായില്ല.
ആ ആ ആ ആയിക്കോട്ടെ.
ഒരു മാസമായിട്ട് മോളെ വീട്ടിലേ.
ആ അത് ശരി.
ഇതാണ് എൻ്റെ പോര, ആ പച്ച പെയിന്റ് അടിച്ച പോര.
ആ ഈ വീട്.
ആ അവിടെ ഞാനും എൻ്റെ ഭാര്യയും മോനും ഞങ്ങൾ മൂന്നാള്.
ആ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, ഇറങ്ങിയിട്ടില്ല.
സമയമുണ്ടല്ലോ.
ആ
അപ്പൊ ഭാര്യ പറഞ്ഞ് ഇവിടെ പുതിയ താമസക്കാർ വന്നിക്കണ്.
ആ ആ ഓ ആ അത് നന്നായി, അതൊക്കെ വേണല്ലോ.
അപ്പൊ ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് പരിചയപ്പെടാൻ കൂടെ പോണം. എവിടെയാ ശരിക്കും സ്ഥലം എവിടെയാണ്?
ഞാന് ശരിക്കും കൊല്ലത്താണ്. അപ്പൊ അവിടുന്ന് വീട് മാറിയിട്ട് ഇപ്പൊ ഇവിടെ മേടിച്ചതാ.
ആ നന്നായി, നല്ല സ്ഥലം അത്.
ആ നല്ല സ്ഥലമാണ്. മോൻ ഇപ്പോ ഗൾഫില് അവിടെ ഒരു എണ്ണ കമ്പനിയിൽ ജോയിൻ ചെയ്തു.
മോനോ?
ആ വലിയ കുഴപ്പമില്ല, നല്ല വരുമാനമൊക്കെ ഉണ്ട്.
ആഹാ, എത്ര മക്കളുണ്ട്?
മക്കള് രണ്ടുപേരുണ്ട്.
ആ
അപ്പം പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു പോയി, പെൺകുട്ടിയുടെ.
എനിക്കും അങ്ങനെ തന്നെയാ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാ.
ആ
മോളെ പാലക്കാട്ടേക്കാ കല്യാണം കഴിച്ചിരിക്കണ്.
ആ മോനിവിടെ എറണാകുളത്ത് ഫ്ലാറ്റൊക്കെ ഉണ്ട്.
ആണോ?
അപ്പൊ എന്നോട് അവിടെ ചെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പറയാ പുള്ളി.
ഏയ് നിരന്തി
അല്ല എനിക്കത് ശരിയാവില്ല, എനിക്ക് ഇങ്ങനെ മുറ്റവും ഇതൊക്കെ വേണമെന്ന്.
അതിപ്പോ നിങ്ങളെ മാത്രല്ല, നമ്മളെ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആവുകയാണോ
ആ ആ, അപ്പൊ എനിക്ക് വേണ്ടി വാങ്ങി തന്നാ അത് വീട്.
വീട്. നല്ല സ്ഥലമാണ്. ഇവിടെ വെള്ളത്തിനൊന്നും ഒരു ഇടങ്ങേറുമില്ല, നല്ല വെള്ളമാണ്.
ഇല്ല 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 അല്ല, സുഖാണ്.
പിന്നെ നാട്ടുകാർ വരെ നല്ല നാട്ടുകാരാ.
ആ ആ, പിന്നെ അത്യാവശ്യം ചെടിയും മരങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനേ കഴിഞ്ഞ ഒരു മാസമായിട്ടിപ്പോ മോളെടുത്തിന് പാലക്കാട്.
അപ്പം ഉള്ളിടത്തേക്ക് പോയി ഒരു മാസം കഴിഞ്ഞിട്ടേ വരൂ.
അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ നിന്നെന്താ വെച്ചാല് മോന്റെ എന്റെ മരുവനെ, അതെ മോളെ കെട്ടിയോനെ, ഓനവിടെ പാലക്കാട് ഒരു 4 മുറി പീടിയ വാങ്ങിക്കണം.
ആ ഓ അത് ശരി.
അപ്പൊ ഇതിന്റെ ഓണർഷിപ്പ് നമ്മളെ പേരിലേക്ക് ആക്കണല്ലോ.
ആ
അതിന് വേണ്ടിയിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി ദിവസങ്ങൾ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അത് ശരി.
അവസാനം നടന്നു. ആ നടന്നിട്ടി.
ആ ആ, അപ്പൊ അതിന്റെ ഈ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞില്ലേ?
രജിസ്ട്രേഷൻ കഴിഞ്ഞ ആധാരൊക്കെ കിട്ടി.
ആ, പിന്നെന്താണ്?
അല്ല, ഇത് ഓണർഷിപ്പ് നമ്മളെ പിന്നിലേക്ക് മാറ്റണല്ലോ. അതപ്പോഴും ആവൂല. അത് മുനിസിപ്പാലിറ്റിയിലെ പഴയ ആളെ പേര് തന്നെ ആയിരിക്കുക. അത് നമ്മൾ പോയി മാറ്റണം.
അതെ.
ആ അങ്ങനുണ്ട്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ.
ഏ
ഇപ്പൊ ഞാനിപ്പോ വീട് വാങ്ങിയിട്ട് ഇപ്പൊ രജിസ്ട്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു, ആധാരമൊക്കെ കിട്ടി.
ആ ആ ആ
അപ്പൊ ഈ ഓണർഷിപ്പ് നമ്മുടെ പേരിലേക്ക് അത് മാറ്റിയിട്ടില്ല.
മാറ്റില്ലേ? ആ മാറ്റണോ?
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും ഇനി?
ആ ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ ജനസേവാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ അക്ഷയയിലേറ്റോ പോയാൽ മതി. അല്ല, നിങ്ങൾക്ക് വേറൊരു ഭാഗ്യമുണ്ട്.
ആ,
ഇന്നിപ്പോ എത്ര ഡേറ്റ്?
ഇന്നിപ്പോ 4.
ആ അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
ആ,
6-ാം തീയതി നമ്മളെ മന്ത്രിന്റെ മറ്റേ Kaithanginte Karuthal നടക്കാണല്ലോ നാട്ടില്.
അതെന്താ അത്?
അതറിയില്ലേ? നമ്മളെ റവന്യൂ മന്ത്രിയില്ലേ മണ്ടോതിരി മന്ത്രി വരൂ.
ഉവ്വ്. ആ,
മന്ത്രിയുടെ അടുത്ത് നമ്മൾ അപേക്ഷ കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് നമ്മളെ കാര്യം സാധിക്കും.
ഒരാഴ്ച കൊണ്ട് ശരിയാവൂ?
അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ പരിപാടി വെക്കണത്. നല്ല തിരക്കേക്കാടെ. അപ്പൊ നിങ്ങളൊരു അപേക്ഷ എഴുതി അങ്ങോട്ട് ചെന്നാൽ മതി, കാര്യം നടക്കും.
ആ, എനിക്ക് ഈ പരിചയത്തിലുള്ള ആൾക്കാരും ഇല്ല ഇവിടെ.
ഞാനില്ലേ, ഇങ്ങനെയല്ലേ പരിചയപ്പെടല്?
നമുക്ക് ഒരുമിച്ച് പോവാം.
അതിനല്ലേ ഇപ്പൊ ഞാൻ വന്നത്.
ആ ഓ.
നമുക്ക് ഒരുമിച്ച് പോവാ.
അതെ, അവിടെ എല്ലാവരും എത്തിയോ? അല്ല, മിനിസ്റ്റർ വന്നാ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അതാണ്, വന്നു കഴിഞ്ഞാൽ ഉടനെ ചടങ്ങ് തുടങ്ങണം. അരമണിക്കൂറേ അവിടെ സമയമുള്ളൂ, അത് കഴിഞ്ഞാൽ പോണം. ആ ആ ഇവിടുന്ന് പുറപ്പെടേ പുറപ്പെടേ. ആ ശരി ശരി ശരി. ആ ജോർജ് എന്താ അവിടെ?
സാറേ, ആ റോഡിന്റെ കട്ടിങ് മുഴുവൻ ഇടിച്ച് നാശമായിട്ട് കിടക്കുവാ സാറേ, ഇടിഞ്ഞിട്ട്.
അതിനെ
സാറിനോടൊന്ന് പറയാന്ന് ഓർത്താ.
നേരിട്ടാ? എടോ, അതൊക്കെ പാർട്ടി ഓഫീസിലല്ലേ പറയാ. നിങ്ങൾ ഓരോ അണികളും നേരിട്ട് വന്ന് മിനിസ്റ്ററോട് ഓരോന്ന് ചോദിച്ചാൽ മിനിസ്റ്റർക്ക് വേറെ പണിയൊന്നുമില്ലേ? വൈകിട്ട് പാർട്ടി ഓഫീസ് വാ, ചെല്ലേ.
ഓക്കെ സാറേ.
ആ ആന്റണിയെ, എന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമ്പോ നേരിട്ട് കൊടുത്തോട്ടാ.
സാറേ, മിനിസ്റ്റർ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ഇവരൊക്കെ മിനിസ്റ്ററെ കാണാൻ തന്നെയാണോ?
ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം ഒന്ന് സംസാരിക്കാനാണ്.
ഈ സമയത്തൊക്കെ ഒരു ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഇന്നൊരു ഫംഗ്ഷനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ അവിടെ മേക്കപ്പ് ഇട്ടോണ്ട്, അല്ല മറ്റേ ഒരു ഫയൽ ഒപ്പിട്ടോണ്ടിരിക്കുകയാണ്. വരുമ്പോ കൊടുത്തോക്കെ, എന്താ പറയാറ്.
ആ, വാ, പോവാ പോവാ.
അടുത്തേക്കൊന്നും വരില്ല, വിട്ടിട്ട്
PSC കൊടുത്തോ?
പിന്നെ അവിടെ തിരക്കുണ്ട്. ശരി ശരി, വിട്ടു.
PSC
പറഞ്ഞ് റെഡി ആയിക്കോളാം കേട്ടോ. ആ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുത്തേക്കാ, കൊടുത്തു സമയമില്ല കേട്ടാ.
പോ പോ പോ.
പറയാനൊക്കില്ല.
നല്ല മുഖപരിചയം ഉണ്ടല്ലോ.
ആ,
നറിഞ്ഞിരിച്ചതേ.
നളിനിയേച്ചിയുടെ ആരുമല്ല, ഞാൻ എറണാകുളത്തുള്ള.
അതെ, എന്താണ്?
ആ അതേ, മിനിസ്റ്റർ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അത് പോയില്ല, കണ്ടില്ലേ?
പോയി കണ്ട്, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല.
ആ, എന്താ നിങ്ങൾ പറഞ്ഞ ഇത്ര തിരക്കിൽ നടക്കുന്ന ആൾക്കാരോട് സംസാരിക്കാൻ നിൽക്കുകയാണ്, എന്താണ് കാര്യം?
അതെ, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സിവിൽ സപ്ലൈസിലാണ് വർക്ക് ചെയ്യണത്.
ഓ ശരി.
ഇപ്പം 3 വർഷമായിട്ട് കൊല്ലത്താണ്. ഇപ്പോൾ വീട്ടിലെ അമ്മയും വൈഫും സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടൊരു ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സഹായമാവും. അപ്പോൾ മന്ത്രി ഒന്ന് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വന്നതാണ് എറണാകുളത്തേക്ക്.
എവിടേക്ക് ട്രാൻസ്ഫർ? അപ്പൊ കൊടുത്തില്ലേ?
അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ അതൊക്കെ എപ്പോഴെങ്കിലും നടക്കും. സംഗതി ഇതാ നോക്കി എന്റെ കുഞ്ഞ മേഡം. അല്ല, ഇത് എന്താ നിങ്ങൾ ഇവിടെ നിൽക്കണത്? അവിടെ അങ്ങനെ കുറ്റിയടിച്ച മാതിരി നിന്നിട്ടെന്താ കാര്യം? സുഖേട്ടനൊക്കെ ഇനി വൈകുന്നേരമാണ് വരുന്നത്. അവിടെ ഉമ്മറത്ത് പോയിരിക്കും. ഇവിടൊക്കെ സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ള സ്ഥലമാണ്. ആ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി തരും. ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് ചെല്ലി, അവിടെ അവിടെ എവിടെയും പോയിരിക്കും. ഒന്നാമത്തെ ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കുറ്റിയടിച്ച് നിൽക്കുകയാണ്. നിങ്ങളെന്താണ് ഇവിടെ? ഇനിയിപ്പൊ നിങ്ങളോട് വേറെ പറയണ? അവിടെ അവിടെ എവിടെയെങ്കിലൊക്കെ മാറി മാറി ഇരിക്കുക. അവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടല്ലോ. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി തരും. നിങ്ങൾ അങ്ങനെ ചെല്ലി, ഞാൻ കാണാ. അതേ, ഞാൻ കാണാം. നിങ്ങൾ അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. വല്ലാത്ത കാര്യമാണ് ആൾക്കാരുടെ. ആ, അപ്പോ ഇതെന്താണ് ഞാൻ പറഞ്ഞത്? സംഗതി എന്റെ കുഞ്ഞമ്മേന്റെ മോളാണ് മന്ത്രിയേ.
അരി ആണോ?
ഞാൻ പക്ഷെ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. എന്നോട് എപ്പോഴും പറയും, നീ എന്തിനാണ്ടാ വെറുതെ തെക്കും വടക്കും നടക്കണം, വെറുതെ എന്റെ കൂടെ നിന്നാ മതി. ആൾക്കാർക്ക് എത്ര ആൾക്കാരാ ശുപാർശയായിട്ട് വരുന്നത് എൻ്റെ അടുത്തേക്ക്. എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 10 കാശ് കയ്യിലിരിക്കില്ലേ ചോദിക്കും. പക്ഷെ താൻ നോക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ഒരു സാധനം ചെയ്ത് കൊടുത്തിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അല്ലിപ്പൊ നിങ്ങളൊരു കാര്യമൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. കുഞ്ഞമ്മേന്റെ മോളല്ലേ, ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
അമ്മയാണേ. ആമാ, ആ നാൻ വെറുതെ വിളിച്ചാണ്, വേറൊന്നല്ല. കുഞ്ഞോളെ ഇറങ്ങിയപ്പോ അവൾക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്തിരി തിരക്കുണ്ട് പറഞ്ഞിട്ട് പോയേ. അപ്പൊ ഇന്നും ഇപ്പൊ ആ പച്ച സാരി തന്നെയാണ് കൊടുത്ത് പോയിരിക്കുന്നത്. എന്താ ചെയ്യാ, കുട്ടീനെ കൊണ്ട് തോറ്റു. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കുത്താമ്പള്ളിന്നേ കുറച്ച് സാരി കൊടുത്തു വിടി കേട്ടോളി. ആ പറഞ്ഞാ കേക്കണ്ടേ, അവൾക്ക് ഒന്നിനും നേരില്ല. ഓ ശരി ശരി, വേറൊന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചാണ്. ശരി, ആ ആയിക്കോട്ടെ, പോയിച്ചോളി. ശരി ശരി.
സാറേ, എൻ്റെ കാര്യം ഒന്ന്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കാശ് തന്നിട്ട് കാര്യം നടത്താന്നാണ് മനസ്സിൽ വിചാരിക്കണമെങ്കിൽ എനിക്ക് കാണപ്പെടാൻ പറ്റില്ല.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ സാറിനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി സാറ് തറവാടിയാണെന്ന്.
ആഹാ, അതാ നാൻ പറഞ്ഞാണ്, അങ്ങനെ കാശ് മേടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണ ആളല്ല.
ആ ഇല്ല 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 ഇല്ല,
പിന്നെ നിങ്ങക്ക് അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോ എന്റെ ഉള്ളിൽ ഒരു ചെറിയ പടപ്പുണ്ടായി.
അതാണ്. ആ ഇപ്പം ഇതാവുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് പോയി വീട്ടിൽ വരാം വൈകുന്നേരം. എന്തെങ്കിലുമൊക്കെ അവർക്ക് വന്നു പോയാൽ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആളുണ്ടാവുമല്ലോ.
ശരി,
ഇപ്പൊ ഒരു 3 വർഷം അടുക്കാറേ ആയി എനിക്ക് അപേക്ഷ ഞാൻ വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ, നാന് നോക്കട്ടെ, ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കാം.
ആ
വേറൊന്നുമില്ല, നാൻ പറഞ്ഞ തട്ടിക്കളയില്ല അവള്.
ആ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം.
പക്ഷെ നോക്കട്ടെ നോക്കട്ടെ, ഞാനേ എനിക്ക് പറയാൻ മടിച്ചിട്ടാണ്, അല്ലാണ്ട് വേറൊന്നല്ല.
ഈ കാര്യത്തിനൊരു 10 പൈസ ഞാൻ ചെലവാക്കൂല, തരയില്ല.
പൈസ തന്നിട്ട് കാര്യം നടത്താന്ന് വിചാരിക്കണ്ട, ഞാൻ അങ്ങനത്തെ ആളല്ല.
ഇല്ല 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 ഇല്ല, 10 പൈസ ഞാൻ തരില്ല സാറ്.
ഞാൻ പറയാണ്.
ഒന്ന് ഒരു സഹായം മാത്രം ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ ഒന്ന് നോക്കട്ടെ ടോളി, ഒന്ന് നോക്കട്ടെ.
ആ ആ ഞാൻ എൻ്റെ ഡീറ്റെയിൽ തരാം,
ആ നിങ്ങള് നിങ്ങളുടെ പേപ്പറൊക്കെ ഉണ്ടോ?
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫോൺ നമ്പർ എഴുതിയേക്കാം
ഫോൺ നമ്പറൊക്കെ ഇല്ലേ അതില്? അതൊക്കെ ഒന്ന് എഴുതി. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഒന്ന് വിളിക്കട്ടെ. ഹലോ, ആ സുരേഷ് അല്ലേ? ആ ഒരു അതേ ഒരു നിങ്ങൾ അവിടെ പോയി നിൽക്കി, ഞാൻ ഒരു കാര്യം അല്ലേ ഇവിടെ പറഞ്ഞാണ്. ആ എന്നാ ഒരു 10 ഉറുപ്പ്യ കിട്ടാനുള്ള ഒരു കാര്യം വരുന്നുണ്ട്. 10 ഉറുപ്പ്യേ തടയാനുള്ള കാര്യമുണ്ട്. ഞാൻ അങ്ങനെ വട്ടം ചുറ്റി നിൽക്കുകയാണ്. നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിക്കാം ടോളി. ആ അപ്പൊ 5 എനിക്ക് 5 നിൽക്ക്. അതെന്താണ്? അതെന്താ പിന്നെന്താണ്? അതെന്താ പറ്റാത്തത് നിങ്ങക്ക്? അത് നിങ്ങൾ പറയല്ലേ. ഞാൻ അതെ ശരിയാണ്, അതൊക്കെ ശരിയാ. നിങ്ങൾ വെക്ക് വെക്ക് വെക്ക്, അതൊക്കെ ശരി. ഓ ആയിക്കോട്ടെ, വെക്ക് വെക്ക്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ശരി വെക്ക് നിങ്ങൾ. ആ
സാറേ.
അതേ,
ആ സാറേ, പാരിജാതൻ എന്നാണ് എൻ്റെ പേര്.
ആ അല്ല വേണ്ട, ഇനി പേപ്പറൊന്നും വേണ്ട പ്യാരിജാതാ, അതൊന്നും ശരിയാവില്ല.
എന്താ സാറേ?
വേണ്ടാന്ന്, അത് നടക്കില്ല, നിങ്ങൾ പോയിക്കോളി.
അല്ല അങ്ങനെ പറയല്ലേ സാറേ, പ്ലീസ്.
വേറൊന്നല്ല, നാ ഈ കാര്യം പറഞ്ഞപ്പോ എന്നോട് ചോദിക്കാണ്, എന്താ ഈ പറഞ്ഞ സീതളേട്ടാ, നിങ്ങൾക്കൊരു 10,000 ഉറുപ്പ്യ അവിടെ പാർട്ടി ഫണ്ടിലേക്ക് ഒന്ന് കൊടുക്കാൻ പറയുന്നു. ഞാൻ പറഞ്ഞു നടക്കില്ല, പാർട്ടി ഫണ്ടിലേക്കാണ്, വെറുതെ പിരിവ് മേടിക്കൊന്നല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോ എന്തെങ്കിലും കൈക്കൂലി മേടിക്കുമെന്നല്ലോ, നിങ്ങൾക്ക് എന്താണ് അത് പറഞ്ഞാല് അവർക്കൊരു സഹായം ചെയ്ത് കൊടുക്കല്ലേ, പാർട്ടിയിലേക്ക് എന്തെങ്കിലും ഒരു ഫണ്ട് കൊടുക്കാൻ പറയുന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് സാധിക്കില്ല, അത് എന്ത് തരത്തിൽ മേടിച്ചാലും നാം മേടിച്ച പോലെ ആവും, വേണ്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ 10 രൂപ എന്ന് പറഞ്ഞില്ലേ സാറേ, ഞാനൊരു വർഷം പോണ ട്രെയിൻ ടിക്കറ്റിന്റെ പൈസ ആയുള്ളൂ.
ആ
എനിക്കൊരു ഉപകാരം ചെയ്ത് കിട്ടി എനിക്ക് ആ പൈസ ലാഭമല്ലേ, നാട്ടിൽ നിൽക്കാൻ പറ്റില്ലേ? 10 രൂപ ഞാൻ കൊടുക്കാം, അത് വേറെ ഇതൊന്നുമായിട്ട് കരുതണ്ട സാർ.
അതെ,
ഇടപെട്ടത് തന്നെ എൻ്റെ മഹാഭാഗ്യമാണ്.
എന്നാലും നാം
ഞാൻ നമുക്ക് കൊടുക്കാത് പ്ലീസ്, ഇല്ലാന്ന് പറയല്ലേ.
എന്താ ഇപ്പൊ പോക്കറ്റിൽ കാശുണ്ടോ?
പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, നമ്പർ തന്നാ ഗൂഗിൾ പേ ചെയ്യാം.
അതെ, എന്നാ ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞോണ്ടാണ്, എനിക്ക് കാശൊന്നും വേണ്ട.
ആ ഇല്ല, എനിക്കറിയാല, എനിക്കൊരു സഹായം.
ഞാനതൊരു കാര്യം ചെയ്യും, ഞാൻ സുരേഷ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ഇത് തരാം.
ആ ആ പറഞ്ഞോ, നമ്പർ പറഞ്ഞോ.
എന്താ അവിടെ ഈ പറഞ്ഞ മാറിയിരിക്കാൻ പറഞ്ഞ കളിയും ചിരിയാണ്. പിന്നെ ഇവന്റെ ഒക്കെ കാര്യം എങ്ങനെ നടത്തി കൊടുക്കണം? പിന്നെ മന്ത്രി വെറുതെ കളിയും ചിരിയായിട്ട് നടക്കുകയാണ്. നിങ്ങളുടെ നമ്പർ ഇത് തരി.
ആ 98 67 222 50.
ആ ആ ആ ആ അതിലേക്ക് സുരേഷിന്റെ നമ്പർ പായിക്കാം ഞാന്.
ആ ആ
ഇതേ ബച്ചോളി സകല എന്റെ പണി ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം നാന്. വെറുതെ കളിച്ച് ചിരിച്ച് നിൽക്കുകയാണ്.
ഇതേ 10,000 രൂപ ഇട്ടിട്ടുണ്ട് ആ നമ്പറിൽ.
ആ ശരി ആയിക്കോട്ടെ, നാം മേടിക്കണതല്ലാട്ടോ, നാം വീണ്ടും വീണ്ടും പറയാണ്.
സാറേ എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്.
ശരി ആ ശരി ആയിക്കോട്ടെ. ഈ Kaithanginte Karuthal എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, ആ സ്ഥലത്ത് നിങ്ങൾ വരിക.
ആ ആ
അവിടെ വന്നു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഓർഡർ അങ്ങോട്ട് കയ്യിലേക്ക് അങ്ങോട്ട് തരും. എന്താ പോരെ നിങ്ങക്ക്?
ഓ സന്തോഷം, ഒരുപാട് സന്തോഷം.
കേട്ടോളി, ധൈര്യമായിട്ട് പോയി നിങ്ങൾ.
ഈ ഡീറ്റെയിൽസ്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ ഇരിക്കട്ടെ.
ശരിയെന്നാ.
ഓ ശരി ശരി ആയിക്കോട്ടെ. പണം എവിടെ വെച്ച്? ആകെ കൂടിയുള്ള ഒരായുധാണിത് ആളെ പിടിക്കാൻ.
ഇത് പഞ്ചായത്തിൽ ഒന്ന് അന്വേഷിച്ചാ. ശരി.
ഏയ്
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരക്ക് കൂട്ടില്ല, ടോക്കൺ വഴിയാ വിളിക്ക. എല്ലാവരുടെ അപേക്ഷയും മേടിച്ചിട്ടേ മന്ത്രി പോവുള്ളൂ. അതുകൊണ്ട് ആരും തിരക്ക് കൂട്ടില്ല. അടുത്ത നമ്പർ പ്യാരിജാതൻ.
ആ
പ്യാരിജാതൻ.
അപേക്ഷ അപേക്ഷ
അപേക്ഷ ഞാൻ തന്നതാണ്.
അപേക്ഷ തന്നെ എവിടെ?
ഞാൻ കഴിഞ്ഞ ആഴ്ച മിനിസ്റ്ററുടെ വീട്ടിൽ വന്നപ്പോൾ ആ ദിവസം സാറിൻ്റെ കയ്യിൽ തന്നില്ലേ?
മിനിസ്റ്റർ വീട്ടിൽ വന്നിട്ട് അപേക്ഷ തന്നു, പിന്നെ എന്തിനാ ഇവിടെ വന്നേ?
അല്ല, ഒരു ട്രാൻസ്ഫറിനുള്ള കാര്യമേ.
ആ അത് ഇവിടെ അല്ല, അത് ഇവിടെ അല്ല, ഇവിടെ അത് നടക്കൂല, അതിലത് നടക്കൂല.
അല്ല, മിനിസ്റ്ററുടെ കുഞ്ഞമ്മയുടെ മോനില്ലേ ശീതളൻ, ആ, വീട്ടിലുണ്ടായില്ല അന്ന്.
അമ്മയുടെ മോനോ? എന്തേ പറയണേ? എന്റെ അമ്മയ്ക്ക് അനിയത്തി ഇല്ല, ഒരു മോനും ഇല്ല.
അയ്യോ അതല്ല, സീതളൻ സാർ അന്ന് പാർട്ടി ഫണ്ടിലേക്ക് ഒരു 10 രൂപ എന്നോട് വാങ്ങുകയും ചെയ്ത് ഇന്ന് ഇവിടെ വന്നാൽ ഓർഡർ അടിച്ച് തരാന്ന് പറഞ്ഞ് മിനിസ്റ്ററാ.
പാർട്ടി ഫണ്ടിലേക്കോ?
ആ, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത്.
എന്നിട്ട് റെസിപ്റ്റ് എവിടെ? റെസിപ്റ്റ് തന്നോ? അല്ല, റെസിപ്റ്റ് തന്നോ?
എവിടെ?
റെസീറ്റല്ല, അത് ആരോടും പറയണ്ട എന്നാ.
ഏത് ഫോണിലേക്ക് ഗൂഗിൾ പേ ചെയ്ത്?
എന്താ നിങ്ങളീ പറയണേ?
ഒരു സുരേഷിന്റെ ഫോണിലേക്ക് നമ്പർ.
ഏത് സുരേഷ്? ഇങ്ങനൊരു സുരേഷ് ഒന്നും ഞങ്ങളുടെ പാർട്ടിയില്ലല്ലോ. പിന്നെ ഒന്നാമത് പാർട്ടി ഫണ്ടിൽ നിന്ന് ഞങ്ങൾ ഇതിനൊന്നും മേടിക്കാറില്ല. വെറുതെ വെറുതെ
തന്നെയല്ല, ഞാൻ എനിക്കങ്ങനെ ഒരാളെ അറിയില്ല. പിന്നെ അങ്ങനെ പറഞ്ഞ എങ്ങനെ?
ഇല്ലാന്ന് മിനിസ്റ്ററുടെ വീടിന്റെ അകത്തുനിന്ന് ഏത്തപ്പഴമൊക്കെ തിന്നിട്ട് വന്നു കഴിഞ്ഞാൽ.
വെറുതെ പാർട്ടിനെ അലങ്കോലപ്പെടുത്ത ഓരോന്ന് പറയാതിരിക്കണോ?
നിങ്ങൾ പറയണേ?
പൊയ്ക്കാണെന്ന് അത് പറയാനുള്ള സ്ഥലമല്ലോ.
അല്ല
വെറുതെ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളൊന്നും ആയിട്ട് ഇങ്ങോട്ട് വരണ്ട.
അല്ല, എൻ്റെ ഒരു വൈഫും അമ്മയും സുഖമില്ലാതിരിക്കണം.
ആ,
അപ്പൊ ഞാൻ ട്രാൻസ്ഫർ.
അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ആയിക്കോട്ടെ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പരിഗണിക്കാനൊക്കെ പറ്റും. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ വന്നിരുന്ന് പറയരുത്.
ഞാൻ സത്യസന്ധമായിട്ടാ പറയണ.
അതെ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു കുഞ്ഞമ്മയില്ല, കുഞ്ഞമ്മയ്ക്ക് ഒരു മകനും ഇല്ല പറഞ്ഞില്ലേ?
അല്ല,
പല തട്ടിപ്പുണ്ട്. വേറെ എണീറ്റ് പോക്കെ.
കൂത്താപ്പള്ളിന്ന് സാരി കൊണ്ടുവന്നവരൊക്കെ ഫോണിൽ നിന്നുള്ള
ശരി,
എന്താ നിങ്ങൾ ഈ പറയണത്? അതെ, ഒരുപാട് ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ ഇങ്ങനെ പറയരുത്.
ഇതൊരു ശീതളം സാറിന്
ഏത് സീനാണ്? നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത്.
എന്തൊരു കഷ്ടമാണ് ഇത്.
അടുത്ത ഉണ്ണിരാജ്. ഉണ്ണിരാജ്.
ഒന്ന് തരൂ.
അമ്മക്ക് കരള് പോയി, 10 പൈസ കൈമയില്ല.
ആ ആ എഴുതിയിട്ടില്ലേ? എല്ലാം എഴുതിയിട്ടില്ലേ?
ഓ ആ
നോക്കാട്ടോ. ആ,
ശരി ശരി,
ഓ ശരി.
നോക്കിക്കോളാട്ടോ.
അടുത്ത സത്യശീലൻ.
വരൂ, വേഗം വരൂ. ഹായ് ഹായ്.
അല്ല, ഞാൻ മൂപ്പർ കൂടെ വന്നാ.
കൂടെ എന്തിനാള്?
കൂടെ വന്നാണ്.
ഒരാൾ മതി. ഇവിടെ നിന്ന് നിങ്ങൾ മാറി.
അല്ല, മൂപ്പർക്ക് ഫിക്സിന്റെ തരാറുള്ള ആളാ.
ആ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ആ,
എന്തായിരുന്നു
ഞാൻ കൊല്ലത്തുള്ള ആളാണ്. അപ്പൊ ഇവിടെ വന്നിട്ടൊരു വീടും ഇതൊക്കെ വാങ്ങി. അപ്പൊ അതിന്റെ ഇതാണ്. അപ്പോ എനിക്ക് രണ്ട് കുട്ടികളാണ്. അപ്പൊ മൂത്ത മോനാണ്. അപ്പൊ അവൻ ഗൾഫിലാണ്. ഇപ്പോ അവിടെ ഒരു ഓയിൽ കമ്പനി, സൗദിയിലാണ്, ഒരു ഓയിൽ കമ്പനി നടത്തുകയാണ്.
സൗദിയില
കാര്യം ചുരുക്കി പറ. ഇത്രയും പേര് അവിടെ നിക്കുവല്ലേ, വേഗം പറഞ്ഞാലേ.
ആ അതെ, ആ സ്ഥലമൊക്കെ വാങ്ങി.
ആ
അപ്പൊ അത് ആധാരമൊക്കെ ഇപ്പൊ എന്റെ പേരിലേക്ക് ആക്കി, ആധാറിന്റെ പേരിലായിട്ടുണ്ട്.
ആ
ബാക്കി അതിന്റെ ഈ ഒരു വീടിന്റെ മറ്റേ ഉടമസ്ഥാവകാശം ശരിയാക്കണം.
ഉടമസ്ഥാവകാശം.
ആ
ആയിക്കോട്ടെ, നോക്കാട്ടോ.
ആ, വേറെ ഒരു കാര്യം പറയാനുള്ളതേ,
ശരി,
എന്താ നമുക്ക് ഇത് ആക്കല്ലേ വേണ്ടോ?
ആ
അത് പഞ്ചായത്തിൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് റെഡിയാക്കാം.
ആക്കിക്കോളാട്ടോ. ശരി, അടുത്ത ആളെ വിളിച്ചോ സാറേ.
അല്ല,
അല്ല അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് മുഴുവൻ പറയണ്ടേ?
അല്ല,
അല്ലല്ല, ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ. സമയമല്ല, അതാണ്.
ഇതിലെഴുതിയിട്ടില്ലേ?
മുഴുവൻ എഴുതിയിട്ടില്ല.
സാറെ വിളിക്കൂ, സാറെ വിളിക്കൂ.
അതല്ല, എന്താ ആവശ്യം എന്ന് എഴുതിയിട്ടില്ലേ?
ആ അതെഴുതി
ആ, അത് പഞ്ചായത്തിൽ ഒരാഴ്ച കഴിഞ്ഞ് എന്നുള്ളൂ. ഒരാഴ്ച കൊണ്ട് ശരിയാവും.
വയ്യാത്ത ആളല്ലേ, കൊണ്ടുപോ.
ഒരാഴ്ച കഴിയുമ്പോൾ
ആ, റെഡിയാവും.
ആ ആ, ഒരാഴ്ച കഴിയുമ്പോ.
അല്ലേ? എന്നാ പോയി, ഒരാഴ്ച കഴിയുമ്പോ.
ശരി ശരി
ശരിയാവുമല്ലേ? അപ്പൊ വലിയ ഉപകാരം.
ശരി ശരി.
ശരി ശരി.
അടുത്ത സുരേശൻ.
ആ, സുരേഷ് ആരാ? ആ, ഓടാ ഓടാ. എന്താ ഇതോട്ടെ?
ഇതെന്തിനുള്ള അപേക്ഷ? ഇത്
ടിവിക്കുള്ള അപേക്ഷ സാർ.
ടിവിയോ? ഇവിടെ TV ഒന്നും കൊടുക്കണില്ല.
ഇവിടെ TV ഒന്നും കൊടുക്കണില്ല.
ഞാൻ തമിഴ്നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെ TV ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ, തമിഴ്നാട്ടിലെ സർക്കാർ ടിവിയും സൈക്കിളൊക്കെ കൊടുക്കും. ഇവിടെ ടിവിക്ക് മരുന്ന് വാങ്ങാൻ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല, പിന്നെയാണ് TV.
ഇവിടെ അങ്ങനെ ഇല്ലാട്ടോ.
ഹലോ
ഹലോ, എടോ, ഇവിടെ ഒരു പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒരു വണ്ടി റോങ് സൈഡ് ഇട്ടിട്ടുണ്ട്. ഒന്നൊന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇത് എങ്ങനെയാ പോവാ നമ്മള്?
വണ്ടിയിൽ ആളെ കണ്ടെത്തിയിട്ട് നിങ്ങൾ മാറ്റാൻ പറയേ.
എടോ, സെക്യൂരിറ്റി അല്ലേ? നിങ്ങളൊരു സെക്യൂരിറ്റി അല്ലേ? നിങ്ങൾക്ക് ഉത്തരവാദിത്തമാണ്. നിങ്ങൾ എവിടെ പോയി കിടക്കുക?
ഹലോ, ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയാണ്, സെക്യൂരിറ്റി അല്ല. വിളിക്കുമ്പോൾ നോക്കി കണ്ട് വിളിക്കും. സെക്യൂരിറ്റി സെക്രട്ടറി രണ്ടും രണ്ടാ കേട്ടാ.
Sorry sir.
അവിടുന്ന് കുറ്റിയും പറഞ്ഞ് രാവിലെ ഓരോരുത്തന്മാർ.
ഉണ്ണിയാണ് സാറേ.
എന്നാണോ?
ആ തമാശ. ഉണ്ണിയാണ് സാറേ, ഉണ്ണി.
എന്താ ഉണ്ണി കാര്യം?
സാറേ, ഈ മന്ത്രിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ.
ഏതോ? ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയാണ്, ഇത് പഞ്ചായത്ത് ഓഫീസാണ്. ഇവിടെ വന്ന് മറ്റേ വർത്താനം പറയരുത്.
അയ്യോ, അങ്ങനെ ആ മറ്റേ പരിപാടി അല്ല സാറേ, ഞാൻ മന്ത്രിന്റെ ഒരു അപേക്ഷ കൊടുത്തിട്ടായിനി.
എന്താ മറ്റേ പരിപാടി? എവിടെ, എന്തിന്, എങ്ങനെ, എപ്പോ?
ആ Kaithanginte Karuthal.
ആ, അത് പറയ്.
ആ അതില് കൊടുത്തിനി.
Kaithanginte Karuthal എന്താ തന്റെ വിഷയം? എന്താ?
അത് ചെറിയൊരു സംഭവമാണ്, പഞ്ചായത്തിലൊരു ജോലി. ഒരു ജോലി.
ജോലി? എന്ത് ജോലി?
അത് ഇപ്പോ അങ്ങനെയല്ല. ഇപ്പൊ സാറ് ഇവിടെ എന്ത് പണിയെടുക്കുന്നത്? ആ, ആയിക്കോട്ടെ, ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി അസിസ്റ്റന്റ് ആയിക്കാം.
പഞ്ചായത്ത് സെക്രട്ടറി.
അസിസ്റ്റന്റ് മതി, ഒപ്പിച്ച് നിന്നോളൂ സാർ. ഓ ശരി.
താന് സൈക്കാട്രിസ്റ്റിനെ വല്ലതും കണ്ടോ?
മണ്ഡോദരി മന്ത്രിനെ കണ്ടില്ലല്ലോ.
താൻ മന്ത്രിയെ കണ്ടോ?
മന്ത്രിനെ കണ്ട് പറഞ്ഞില്ല സാറേ, ഇവിടുന്ന് അന്വേഷിച്ചോ, തീരുമാനമാവുന്ന പറഞ്ഞാണ് സാറ്.
അതെ, ജീവനക്കാര്യം, നിയമനം, പ്രമോഷൻ ഇതൊന്നും കൈത്താങ്ങിന്റെ കരുതലിൽ പെടുന്നതല്ല. പിന്നെ എങ്ങനെ മന്ത്രി തൻ്റെ അപേക്ഷ സ്വീകരിച്ച? മന്ത്രിക്ക് ഇവിടെ അപേക്ഷയുടെ കോപ്പി ഉണ്ടെങ്കിൽ തന്നെ. എൻ്റെ അമ്മ കരൾ രോഗത്തിൻ്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തും എപ്പോഴും സംഭവിക്കാം. ചികിത്സിക്കാൻ പണമില്ലാതെ വലയുകയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പഞ്ചായത്ത് ഓഫീസിലൊരു മാന്യതയുള്ള ജോലി തന്ന് സഹായിക്കണം.
അതെ,
എടോ, താൻ കൊടുത്ത അപേക്ഷ മന്ത്രി വായിച്ചോ?
വായിച്ച്, എന്റെ മുമ്പ് ഒന്ന് വായിച്ചു.
മുഴുവനും വായിച്ചോ?
മുഴുവൻ വായിക്കണോ സാർ?
ആ, മുഴുവനും വായിച്ചിട്ടുണ്ടാവൂല. ഇത് മന്ത്രി എടുത്ത് പെട്ടെന്ന് നോക്കിയപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല, ചികിത്സിക്കാൻ നിവർത്തിയില്ല എന്ന് കണ്ടപ്പോൾ ഇതെന്തോ ചികിത്സാ സഹായത്തിലുള്ള അപേക്ഷയാണെന്ന് കരുതി.
ഒരു ദയ തോന്നിയിട്ടുണ്ടാവും.
ഒരു ജോലി എന്ന് പറയാൻ താൻ എന്താ കളിച്ച കളിയാന്ന്. ഞാനൊക്കെ കുറെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാ ജോലി കിട്ടിയത്.
മന്ത്രി ആയത് പഠിച്ചിട്ട് പരീക്ഷ ചെയ്തിട്ട് പാസ്സായിട്ടൊന്നല്ലോ, മന്ത്രിയായില്ലേ, ശമ്പളമില്ലേ, അതുപോലെ ഒരു പണിയല്ലേ സാറേ ചോദിച്ച്.
ഒരു കാര്യം ചെയ്യും, മന്ത്രി ഒന്നുകൂടെ പോയി കണ്ടിട്ട് ആ മന്ത്രിയുടെ പണി തരുമോന്ന് ചോദിക്കും.
ഓ
കേട്ടാ.
എപ്പോഴും കാണാൻ പറ്റുന്ന മന്ത്രിയല്ലോ സാർ.
ആ, എന്നാ പിന്നെ ഇവിടുത്തെ പണി പ്രതീക്ഷിക്കണ്ട. ഞാനൊരു 5 കൊല്ലം കൂടെ കഴിഞ്ഞാലേ ഈ കസേര നിങ്ങൾ ഇറങ്ങും. അപ്പോഴും വന്നാൽ നിനക്ക് വേണ്ടിയിരിക്കാം.
എന്നാ സാറിന് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കൂടെ?
നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം.
ഞാൻ ഇറങ്ങാം.
ഇല്ലെങ്കിൽ നിന്റെ കൂത്തിന് പിടി ഞാൻ പുറത്ത് ഇറങ്ങണം. ഇറങ്ങണം വെളിയിൽ പോടോ. മനുഷ്യൻ പറ്റും നിന്നെ.
മനുഷ്യപ്പറ്റില്ലാതെ സംസാരിച്ചത് എങ്ങനെയാണ് സാർ ഒരു ഉദ്യോഗസ്ഥനായത്? നിങ്ങൾ?
താൻ ഏതെങ്കിലും അവിടെ നല്ല സൈക്കാട്രിസ്റ്റിനെ പോയി കാണും. ഇതൊക്കെ എവിടുന്ന് വരുന്നത്? പക്ഷെ ഭ്രാന്ത് പിടിക്കുകയാണ്.
സാറിന്
ആ ഓ ഓ ഇരിക്കും.
നമസ്കാരം.
ആ, മൊത്തത്തിൽ കുഴപ്പമാണേ. ആ അല്ല, ആ എന്തത്
ഇത് മറ്റേ
സാറേ, ഈ കൈത്തണ്ടയിലെ മറ്റേ ഇതില്ലേ,
കൈത്തണ്ടൻ തണ്ടല്ലൊന്നുമല്ല, Kaithanginte Karuthal.
ആ കൈത്താങ്ങിന്റെ കാര്യത്തില്ലേ, അതിൽ അപേക്ഷ കൊടുത്തിന് മൂപ്പര്
ആ ആ ആ കൊടുത്തിട്ടുണ്ടോ? ഓ,
സത്യശീലൻ.
ഇതിലുണ്ടല്ലോ.
ഇവിടെ വന്നാ അറിയാന്ന് പറഞ്ഞ്
ആ ആ വന്നു വന്നു വന്നു, അപേക്ഷ വന്നിട്ടുണ്ട്.
വന്നാ.
ഇനിയിപ്പോ 2 ദിവസത്തിനുള്ളിൽ അറിയിപ്പ് കിട്ടും.
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ആ ഉടമസ്ഥാവകാശം ഒരാഴ്ച കൊണ്ട് നമുക്ക് കിട്ടി.
ഓ
മന്ത്രി ഇടപെട്ടോണ്ട് എത്ര പെട്ടെന്ന് ശരിയായത്.
എന്നാര് പറഞ്ഞു?
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാനത് മുഴുവനും പറഞ്ഞില്ലല്ലോ. അതായത് നിങ്ങൾ തന്ന അപേക്ഷ ഇവിടെ കിട്ടി.
ഓ
ആ
ഇനി കെ സ്മാർട്ട് വഴി അപേക്ഷിക്കണം എന്നൊരറിയിപ്പ് നിങ്ങൾക്ക് കിട്ടും.
ആ,
ആ അറിയിപ്പാണ് ഇവിടുന്ന് വരുമെന്ന് പറഞ്ഞത്, അല്ലാതെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് വരുമെന്നല്ല.
അതിപ്പോ സാധാരണ ഒരു വഴിയല്ലേ.
ആ
ആ, നമ്മൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ നമ്മൾ മന്ത്രിയെ കണ്ടിട്ട് 2-3 മണിക്കൂർ ക്യൂ നിന്നിട്ട് ഈ അപേക്ഷ കൊടുത്തത്.
അല്ല, അതൊക്കെ നിങ്ങൾ മന്ത്രിയോട് ചോദിക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ ഞങ്ങളോട് പറഞ്ഞ ഒരാഴ്ച കൊണ്ട് ശരിയാവുന്ന.
നിങ്ങൾക്ക് 2 മണിക്കൂറോളം അവിടെ നിന്നിട്ട് നമ്മുടെ നാട്ടിലൊരു മന്ത്രി ഇത്രയും അടുത്ത് ഒരുപാട് സമയം കാണാൻ പറ്റിയില്ലേ? ഈ പ്രായമായിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മന്ത്രിയെ കാണാൻ പറ്റുമെന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്.
സാറേ, ഇത്രയും പ്രായമുള്ള ഒരാളെ കാര്യം പ്രത്യേകം ഒന്ന് പരിഗണിക്കണം.
ഈ പ്രായം ചെന്ന ആൾക്കാർക്ക് നമുക്ക് പരിഗണിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ വന്ന അപേക്ഷയിൽ മുഴുവനും പ്രായം ചെന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ പിന്നെ നമ്മൾ ആരെ പരിഗണിക്കും? അങ്ങനെ ഒരാളായിട്ട് പരിഗണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, കെ സ്മാർട്ട് വഴി അപേക്ഷിക്കും.
ഈ പിന്നെ കെ സ്മാർട്ട് എന്ന് പറഞ്ഞാ
ഈ കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ഷയ കേന്ദ്രമോ ജനസേവന കേന്ദ്രമോ അവിടെ എവിടെയെങ്കിലും പോയി നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ അപേക്ഷ കൊടുക്കുമ്പോൾ അതിനകത്ത് കരുതേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ ആധാരം, പിന്നെ ഈ ഭൂമിയുടെ കരം തീരുന്ന രസീത്, പിന്നെ വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ഈ കൈവശാവകാശം അത് വേണം. ആ പിന്നെ ഇതെല്ലാം പോയി ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വസ്തു തന്ന ഉടമസ്ഥനുണ്ടല്ലോ, അയാളെ ഞങ്ങൾ അറിയിക്കും. അയാൾക്ക് വേറെ ഒബ്ജക്ഷനൊന്നും ഇല്ല എന്ന് അയാൾ സമ്മതിച്ചാൽ നമുക്ക് പേര് മാറ്റണതിന് വലിയ ബുദ്ധിമുട്ടില്ല.
അയാൾ ഒബ്ജക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാലോ?
ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ട്, പിന്നെ വിചാരണയായി, പിന്നെയും വിചാരണയായി, പിന്നെ കുറേ സമയം എടുക്കും.
നിങ്ങൾക്കൊന്ന് കാശിക്കൊക്കെ പോയി വരാൻ നേരമുണ്ട്.
അത് വേണേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കാശിയിലോ രാമേശ്വരത്തോ പോണ വഴിക്കല്ലേ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങാമല്ലോ.
സാറേ, ഇതിപ്പോ എൻ്റെ മോൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള വീടും വളപ്പുമാണ്. അതും സർക്കാർ പറഞ്ഞ വില വെച്ചിട്ട് 22 ലക്ഷം രൂപ കെട്ടിടത്തിന് മാത്രം വില കാണിച്ച് 3-3.5 ലക്ഷത്തോളം രൂപ സർക്കാരിലേക്ക് ഫീസും അടച്ചിട്ട് ഈ സ്ഥലത്തിന്റെ മുകളിൽ വേറെ ബാധ്യതകളൊന്നുമില്ല, എല്ലാം ഒഴിഞ്ഞു തന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഒരു കക്ഷി എൻ്റെ പേരിലാക്കി തന്നിട്ടുള്ള ആധാരം എൻ്റെ കൈവശിരിക്കുന്നുണ്ട്. അതും സബ് രജിസ്ട്രാർ ഓഫീസർ മുദ്ര വെച്ച് സീലൊക്കെ അടിച്ചു തന്നിട്ടുള്ള ആധാരം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് സബ് രജിസ്ട്രാർ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് അത് വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം എൻ്റെ പേരിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി അയാളുടെ സമ്മതവും പിന്നെ കൈവശാവകാശ സർട്ടിഫിക്കറ്റൊക്കെ വേണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് സാറേ?
അതെ, ഈ നിങ്ങൾ പറയുന്ന ന്യായമോ അന്യായമോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടുത്തെ കുറെ നടപടിക്രമങ്ങളുണ്ട്, അത് നിങ്ങൾ പാലിച്ചാലേ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അത് ഞാൻ പറയാം.
അല്ല സാറേ, അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലത്തിന്റെ പോക്കുവരവ് നടത്തുമ്പോൾ വില്ലേജ് ഓഫീസർ മുൻ ഓണറോട് അനുവാദം ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം?
നിങ്ങൾ അത് ഇതൊന്നും തർക്കം പറഞ്ഞിട്ട് കാര്യമില്ല.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ രജിസ്റ്റർ ഓഫീസിൽ ഈ ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഈ കമ്പ്യൂട്ടർ വഴി എല്ലാ ഓഫീസിലേക്ക് എത്തൂലേ? വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും ഒക്കെ എത്തൂലേ? അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തിക്കൂടെ? ആ ഓണർഷിപ്പ് ആണ് കൊടുത്തൂടെ നിങ്ങൾക്ക്? അതിനകത്ത് താമസം എന്താണ്?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കണതാണ്. എനിക്കിവിടെ അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്, അതനുസരിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ
ഒരു രീതിയിലും ജനങ്ങൾ സന്തോഷിക്കരുത്, അതാ ഇപ്പൊ നിങ്ങളെ ഉദ്ദേശം.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
സാറേ, സബ് രജിസ്ട്രാർ ഓഫീസറുടെ മുമ്പിൽ മുൻ ഓണർ വന്നിട്ട് ഒപ്പ് വെച്ച് വിരല് വെച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കണ്ടമാനം ഫീസും വാങ്ങിയിട്ട് അത് ഖജനാവിൽ കൊണ്ടുപോയി അടച്ചു കഴിഞ്ഞിട്ട് ഈ ആധാരത്തിൽ കാണിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യത്തിൽ ഒരു വിശ്വാസമില്ലേ? ഈ ഒരൊറ്റ ആധാരം മതിയല്ലോ ഇതിന്റെ ഓണർഷിപ്പ് എൻ്റെ പേരിലേക്ക് ആക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട്.
അതെ, നിങ്ങളിപ്പോൾ പറഞ്ഞത് ഈ പൈസ ഖജനാവിലേക്ക് അടച്ചെന്നാണല്ലോ, അല്ലാതെ എൻ്റെ കുടുംബത്തിലേക്ക് തന്നു എന്നൊന്നും അല്ലല്ലോ.
ആ,
അല്ല
പിന്നെ നിങ്ങളോട് പറഞ്ഞത് മന്ത്രിയാണ്. നിങ്ങൾ മന്ത്രിയോട് തന്നെ ചോദിക്ക്.
നമ്മൾ മന്ത്രിനോട് ചോദിച്ചോളാം, ഒരാഴ്ച കൊണ്ട് ഇത് ശരിയാക്കി തരുന്ന പറഞ്ഞ മന്ത്രിയാ.
അതാണ് ചോദിച്ചോ, അതാ നല്ലത്.
ആ, നമ്മൾ ചോദിച്ചോളാം, നിങ്ങൾ പോയി ഇവിടെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക് അത് ശരിയാക്കി
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ ന്യായമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാനിപ്പോഴും സമയം പറയുന്നില്ല, ശരിയാക്കാം, സമയമെടുക്കും.
ആയിക്കോട്ടെ,
അതാണ് ഞങ്ങൾക്കിവിടെ നിയമവും നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
വരി. ഇതൊക്കെ ഉണ്ടല്ലോ മനുഷ്യന്മാരെ നട്ടം തിരിപ്പിക്കണതാ.
ഈ മന്ത്രി എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോണത്? ഒന്നാമതേ ഇവിടെ ഒന്നും ചെയ്യാൻ സമയമില്ല, സ്വസ്ഥതയെ. എൻ്റെ ഇടയ്ക്കിനി ഓരോ പദ്ധതി കൈത്താങ്ങ്, ഇത് നമുക്കിട്ട് താങ്ങാനുള്ള പരിപാടിയാണ്.
മാഡം, ഞാൻ എൻ്റെ കയ്യിലിരിക്കണ പൈസ കൊടുത്തിട്ട് ഇപ്പോൾ ആ വീടും സ്ഥലമൊക്കെ വാങ്ങിച്ച് ആധാരമൊക്കെ ഇപ്പം എൻ്റെ പേരിലേക്ക് ആക്കി. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി.
അല്ല, നിങ്ങളിപ്പോ ഈ അപേക്ഷ ഇവിടെ വന്നാണോ കൊടുത്തത് അതോ?
അല്ല, ഞങ്ങൾ കൈത്താങ്ങിന്റെ കരുതല്ല കൊടുത്ത് അവിടെ ആസ്ഥാനത്ത് വന്നിട്ട്.
അത് ജില്ലാ ആസ്ഥാനത്ത് വന്നിട്ട് നമ്മളിവിടുന്ന് അവിടേക്ക് യാത്ര തന്നെ ഒരുപാടുണ്ടല്ലോ.
അതെ അതെ.
എന്നിട്ട് അവിടെ 2 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് അപേക്ഷ കൊടുത്തത്.
അല്ല, അത് എന്നിട്ട് ഇതുവരെ ശരിയായിട്ടില്ല.
ഇതുവരെ അത് ശരിയായിട്ടില്ല.
അതെങ്ങനെ?
ഇപ്പോ അവര് പറയണ എന്താ വെച്ചാല് കെ സ്മാർട്ട് പോയിട്ട് അവിടെ പോയിട്ട് ശരിയാക്കണം എന്നാ പറയുന്നത്.
ആ
അതായത് ഇപ്പൊ നമുക്ക് കിട്ടാൻ അർഹതപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും കാരണം കൊണ്ട് താമസിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടും. പക്ഷെ ചില സർട്ടിഫിക്കറ്റുകൾക്ക് അതിൻ്റെതായ കാലതാമസം വരും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇതിപ്പോ കൈത്താങ്ങിന്റെ കരുതലിൽ കൊടുത്തപ്പോഴേ ഒരാഴ്ച കൊണ്ട് ശരിയാവുമെന്ന് പറഞ്ഞിനി, അതാണ്.
കെ സ്മാർട്ടിൽ പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ?
ഓ,
ആ
അതിനുള്ള നിർദ്ദേശം കിട്ടിയില്ലേ?
അത് കിട്ടി.
അത് നിങ്ങൾ കൈപ്പറ്റിയില്ലേ?
ഓ,
പിന്നെന്താ നടപടിയായില്ലേ?
അതെ, നീ അതുപോലെ ചെയ്താ മതി.
ആ
അപ്പൊ അത്രേ ഉള്ളൂ.
അതെ,
ആ ഒരാഴ്ചക്കുള്ളിലായല്ലോ അല്ലേ?
അതാണിപ്പോ നടപടി അല്ലേ?
ആ ആ
ഞാൻ പറഞ്ഞ പോലെ അപേക്ഷിച്ചാ മതി, അപ്പൊ നടക്കും.
ആ, അപ്പൊ വലിയ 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 ഉപകാരം.
ശരി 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 ശരി. ആ അടുത്ത എന്തായിരുന്നു? ആ
മണൽ
ആ അത് PS-ന്റെ എന്താന്ന് നോക്കി ചെയ്തോളൂ കേട്ടോ.
എവിടെ അനധികൃത? ഇപ്പൊ മണലുണ്ടോ അനധികൃതം?
ആ ആ ആ ശരി ശരി. ജ്യൂസ് എടുത്ത് വെച്ചില്ലേ?
ഇതൊക്കെ ഇതിന്റെ ഒരു സമ്പ്രദായം ഉണ്ട്, അതിനനുസരിച്ച് അതൊക്കെ പോകും.
അത്രേ ഉള്ളൂ.
ആ, അല്ലാണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതേ, ഒന്ന് നോക്കി, എവിടെ കണ്ട പരിചയമുണ്ടല്ലോ.
എന്നെയോ?
നളിനിയേടത്തിയുടെ.
ഏയ്,
ആള് മാറിയതാ.
അതെ, എന്താ നിങ്ങളുടെ പ്രശ്നം?
ആ പ്രശ്നം ഇന്നിപ്പോ.
അതേ, ഇതാ നോക്ക്, എൻ്റെ കുഞ്ഞമ്മ എൻ്റെ മോളാണേ മന്ത്രിയേ. എന്ത് കാര്യമാണെങ്കിലും എനിക്ക് നടത്തി തരാൻ പറ്റും. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ, 5-ന്റെ പൈസ എനിക്ക് തരരുത്.
ന്യായം മായം.